മലയാളിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ് തെങ്ങ്. അതായത് ഒരു വീടുണ്ടെങ്കിൽ അതിലൊന്നോ രണ്ടോ തെങ്ങുണ്ടെങ്കിൽ എന്ന് മാത്രം ചിന്തിക്കുന്നവരാണ് പലരും. ഇപ്പോൾ പ്രത്യേകിച്ച്, കാരണം തേങ്ങക്ക് വില കൂടിയല്ലോ. അപ്പോൾ തെങ്ങൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ കുറച്ചുകൂടി മനസ്സ് വന്നിട്ടുണ്ട് ചിലർക്ക്. അപ്പോൾ എങ്ങനെ തേങ്ങ അല്ലെങ്കിൽ തെങ്ങ് കൂടുതൽ ഹെൽത്തി ആയിട്ട് നമുക്ക് വളർത്താം, എന്തൊക്കെ ചെയ്യണമെന്നാണ് ഈ വീഡിയോസിലൂടെ പറയുന്നത്. അപ്പോൾ വിപണിയിൽ വിലയുണ്ടെങ്കിൽ ഏത് വിളകൾക്കും സമൂഹത്തിലൊരു വിലയുണ്ടാകും എന്നുള്ളത് പണ്ടേ തെളിഞ്ഞതാണ്. ഒരു തെങ്ങിലെ ഓരോ മാസവും ഉണ്ടാവുന്ന പൂങ്കുലയിലെ തേങ്ങകളുടെ എണ്ണം വ്യത്യസ്തമായിരിക്കും. ചില മാസങ്ങളിൽ ഉണ്ടാവുന്ന തേങ്ങയുടെ വലിപ്പവും കുറവായിരിക്കും. കന്നിമാസത്തിൽ വിളവെടുക്കുന്ന തേങ്ങ കൂരുത്തേങ്ങ ആവാറുണ്ട്. അതുകൊണ്ടാണ് കന്നിത്തേങ്ങ കള്ളന് വേണ്ട എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? തെങ്ങ് നിത്യഗർഭിണിയാണ്. കൃത്യമായി പരിചരണം നൽകുന്ന ഒരു തെങ്ങിന് ഒരു മാസം ഒരോല എന്നാണ് കണക്ക്. അതായത് വർഷം 12 ഓലകൾ. ഓരോ ഓലയുടെ കക്ഷത്തും ഓരോ പൂങ്കുലയും ഉണ്ടാവും. യൗവനം മുതൽ മരണം വരെ അതാണ് തെങ്ങിൻ്റെ ഒരു ശീലം. അതായത് ഓരോ മാസവും തെങ്ങിൻ്റെ മണ്ടയ്ക്കുള്ളിൽ ഒരു ഭ്രൂണം പിറവെടുക്കുന്നു. അതായത് പൂങ്കുല ഉണ്ടാവുന്നു. അത് ആദ്യം ഒരു കോശമായി, പിന്നെ രണ്ടാമത്, അങ്ങനെ 33 മാസം കൊണ്ടാണ് അത് വിരിയുന്നത്, വന്ന് വിരിയുന്ന വളർച്ച എത്തുന്നത്. സാധാരണ നമ്മൾ നടുന്ന തൈകൾ ഒരു വർഷത്തെ വളർച്ച ഉണ്ടാവും. അതിനുശേഷം പറിച്ച് നട്ട് ഏതാണ്ട് 3 വർഷമാകുമ്പോൾ അതിൽ പൂങ്കുല വരും. അതായത് പൂങ്കുല പുറത്ത് വന്ന് വിരിയുന്നതിന് 33 മാസം മുമ്പാണ് അതിൻ്റെ പിറവിയെടുത്തത് എന്നർത്ഥം. പൊക്കം കൂടിയ ഇനങ്ങളിൽ കുറച്ചും കൂടി സമയമെടുത്താണ് ഈ ഒരു ഘട്ടം എത്തുന്നത്. അതുകൊണ്ട് ഓരോ മാസവും തെങ്ങിന് ഏറ്റവും മികച്ച പരിചരണം നൽകിയാൽ എല്ലാ മാസവും തെങ്ങിനുള്ളിൽ രൂപപ്പെടുന്ന പൂങ്കുലയിൽ ധാരാളം ആരോഗ്യമുള്ള ആൺപൂക്കളും പെൺപൂക്കളും ഉണ്ടാവും. ചില മാസങ്ങളിൽ നല്ല പരിചരണം കൊടുത്താൽ അതിൻ്റെ ഭാഗമായി ഉണ്ടാവുന്ന പൂങ്കുലയിൽ തേങ്ങകൾ കൂടുതലുണ്ടാവും. അപ്പോൾ നിലനിൽക്കുന്ന കാലാവസ്ഥയും വളരെ നിർണായകമാണ്. അപ്പോൾ അതോടൊപ്പം തന്നെ തെങ്ങിൻ്റെ മൊത്തം ആരോഗ്യം മുൻനിർത്തിയാണ് പൂങ്കുലയിൽ എത്ര പിന്നെ കായ്കൾ നിർത്തണമെന്നും എത്ര എണ്ണം കൊഴിച്ച് കളയണമെന്നൊക്കെ മരം തീരുമാനിക്കുന്നത്. മരത്തിൻ്റെ ആരോഗ്യത്തിനനുസരിച്ചാണ് മരം കൂടുതൽ തേങ്ങകൾ ഉൽപ്പാദിപ്പിക്കുകയും അത് കൂടുതൽ കൊഴിച്ച് കളയുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നല്ല പരിചരണം ആവശ്യമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് ഈ തെങ്ങ് എന്ന് പറയുന്നത്.
അപ്പോൾ അങ്ങോട്ട് കൊടുക്കുന്ന വളത്തിനും പരിചരണത്തിനൊക്കെ അനുസരിച്ചാണ് തെങ്ങ് പ്രതികരിക്കുന്നത്. തെങ്ങ് നന്മയുള്ള മരമാണെന്നാണ് പറയാറ്. പണ്ടുള്ളവരൊക്കെ പറയും തെങ്ങ് ചതിക്കൂല, തെങ്ങ് നന്മയുള്ള മരമാണ്. അപ്പോൾ കൊടുത്താൽ അങ്ങോട്ട് എത്രത്തോളം നമ്മൾ വളം ചെയ്യുന്നോ അതിനനുസരിച്ച് നമുക്ക് തേങ്ങയുടെ അളവ് ഇങ്ങോട്ട് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. അങ്ങനെ ഈ പൂങ്കുലയിൽ പരാഗണം നടന്ന് ആ കുഞ്ഞു കുഞ്ഞു വെള്ള കായ്കളുണ്ടല്ലോ, വെള്ളയ്ക്ക വലുതായി വെള്ളം നിറഞ്ഞ് പിന്നെ അത് വെള്ളത്തിൽ നിന്ന് പതിയെ തേങ്ങയുടെ കാമ്പ് രൂപപ്പെട്ട് ആദ്യം ജെല്ലി പോലെ, പിന്നെ ഉറഞ്ഞ് ഒരു ഡബ്ബർ പോലെയാവും, പിന്നെ കരിക്കായി, പിന്നെ ഇളം തേങ്ങയായി മൂത്ത് പാകമാവാൻ വീണ്ടും 9 മാസം വേണം. അങ്ങനെ പൂങ്കുലയുടെ ആദ്യ കോശം മുതൽ ഓരോത്ത തേങ്ങയായി വിളവെടുത്ത് നമ്മുടെ കയ്യിലെത്തുമ്പോഴേക്ക് 42 മാസങ്ങളാവും. ഒരു തേങ്ങയുടെ പിറവി ഇങ്ങനെയാണ്. അപ്പോൾ ഓരോ മാസവും ഗർഭിണിയാകുന്ന തെങ്ങിനെ കൃത്യമായി തന്നെ പരിചരിക്കണം. ഓരോ പൂങ്കുലയിലും 10 വെള്ളയ്ക്ക പറഞ്ഞാൽ ആ കുഞ്ഞു കായ്കൾ 10 വെള്ളയ്ക്കെങ്കിലും പരാഗണം നടന്ന് കിട്ടിയാൽ ഒരു കൊല്ലം നമുക്ക് 120 തേങ്ങ ഉറപ്പിക്കാം. നമ്മുടെ തെങ്ങിന് 40 മടൽ എന്നാണ് അറിയാമല്ലോ. തെങ്ങിൽ എത്ര കണ്ട് ഓലകൾ കൂടുന്നോ, എത്ര നാൾ അവ പച്ചപ്പോട് കൂടി നിലനിൽക്കുന്നോ അത്ര കണ്ട് വിളവ് ആ തെങ്ങിൽ നിന്ന് കിട്ടുകയും ചെയ്യും. എല്ലാ കൊല്ലവും തെങ്ങിൻ തടത്തിൽ കുമ്മായം, ജൈവ വളങ്ങൾ, പച്ചില വളങ്ങൾ, NPK വളങ്ങൾ, മാഗ്നീഷ്യം സൾഫേറ്റ് എന്നിവ കൊടുക്കണം. തെങ്ങിൻ്റെ അവശിഷ്ടങ്ങൾ മുഴുവൻ തെങ്ങിൻ തടത്തിൽ തന്നെ അഴുകിച്ചേരാൻ അനുവദിക്കണം. പയറോ ഡൈഞ്ചയോ തടങ്ങളിൽ വിതച്ച് പറിച്ച് ചേർക്കണം. കഴിയുമെങ്കിൽ ഡിസംബർ മുതൽ മെയ് മാസം വരെ 4-5 ദിവസം കൂടുമ്പോൾ നനയ്ക്കണം. ഇങ്ങനെ പൊന്നുപോലെ പരിചരിച്ചാൽ തെങ്ങ് കനിഞ്ഞ് അനുഗ്രഹിക്കും നമ്മളെ. നല്ല വിളവ്, ലോട്ടറി അത് നമ്മുടെ ചിട്ടയായ പരിചരണത്തിൻ്റെ ഫലമായി ലഭിക്കുന്നതാണ്. ഏറ്റവും നല്ല വളം സൂര്യപ്രകാശവും. വില കൂടുമ്പോൾ പരിചരണം കൊടുക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ അതിൻ്റെ ഫലം കിട്ടാൻ 42 മാസം കാത്തിരിക്കണം. അതുകൊണ്ട് ആ തെങ്ങിന് നന്നായിട്ട് പരിചരിക്കുക. വില ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ തെങ്ങിന് കൊടുക്കേണ്ട വളമൊക്കെ ജൈവവളങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക. അതിൻ്റെ ഓലയും മറ്റ് ജൈവ അവശിഷ്ടങ്ങളൊക്കെ അതിൻ്റെ തടത്തിൽ തന്നെ നിക്ഷേപിക്കുക. അതിന് ചുറ്റും പയറോ എന്തെങ്കിലുമൊക്കെ നട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളും അതിൻ്റെ ചുവട്ടിലേക്കൊക്കെ ഇട്ട് നന്നായിട്ട് പരിചരിച്ചാൽ തെങ്ങ് നന്നായിട്ട് കായ്ഫലം നമുക്ക് തരുമെന്നുള്ളത് തീർച്ചയാണ്, യാതൊരു സംശയവുമില്ല. അങ്ങനെ തെങ്ങിനെ പരിചരിച്ച് നമ്മൾ അതിൻ്റേതായ രീതിയിൽ കൊണ്ട് നടക്കുമ്പോഴാണ് കൂടുതൽ വിളവ് നമുക്ക് ലഭിക്കുന്നത്.